ഹലോ ഗൈസ്, നമസ്കാരം. Welcome back to Bald and Beard Reacts. ശരിക്കും എന്ന് പറഞ്ഞാൽ മാർച്ച് ഇരുപത്തിയേഴ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഭയങ്കരമായ ഒരു വെയിറ്റിംഗിലാണ്, ഒരു ആകാംക്ഷയിലാണ് ഞാൻ ഉള്ളത്. ആസ് എ മോഹൻലാൽ ഫാൻ അല്ലെങ്കിൽ ഒരു മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾ, ആസ് എ സിനിമ ലവർ എന്ന രീതിയിൽ ആ ഒരു ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആണ്. ഒന്നാമത്തെ കാരണം യെസ്, ഇതൊരു ലാലേട്ടൻ പടം തന്നെ ആയതുകൊണ്ടാണ്. ആൻഡ് രണ്ടാമത്തത് ലൂ- ലൂസിഫർ എന്ന സിനിമയുടെ പ്രീക്വൽ. നമ്മൾ എമ്പുരാൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാലമായി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന, ലാസ്റ്റ് ഇപ്പൊ ടീസർ വരെ എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കുന്ന ഒരു ഹൈപ്പ് ഉണ്ട്. ഹൈപ്പ് not like ഒരു കുക്ക്ഡ് ഹൈപ്പ് അല്ല, ഒരു ക്രിയേറ്റഡ് ഹൈപ്പ് അല്ല, ഇത് ശരിക്കും ഒറിജിനൽ ഹൈപ്പ് തന്നെയാണ് ഈ പടത്തിനുള്ളത്. സോ അത് നമ്മൾ എന്തായാലും നമ്മളത് സ്വാഭാവികമായിട്ട് നമുക്കത് എക്സ്പെക്ട് ചെയ്യും. സോ നമ്മൾ ഇന്നും ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ടീസർ കണ്ടു, ടീസർ കണ്ടതിന് ശേഷം നമ്മൾ ഒരുപാട് സംസാരിച്ചില്ല. നമുക്ക് ഒരുപാട് I mean ഈ ഈ ടീസറിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് ഹിഡൻ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടില്ല. സോ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ടീസർ കണ്ടു. അപ്പൊ എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ലാലേട്ടന്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും ബോൾ സിനിമയെ കുറിച്ചിട്ടും എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. And once again welcome back to Bald and Beard Reacts and let's get started. So first Empuraan എന്ന സിനിമ നമ്മൾ ടീസർ കണ്ടിട്ട് അതിന്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹൈ ക്വാളിറ്റി ഇംപ്രഷൻ തന്നെയാണ് എനിക്ക് ഉണ്ടാക്കിയത്. പേഴ്സണലി പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് ഞാനൊരു ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന നായ ഒരു ഒരു നടനെ കാണാൻ എനിക്കിഷ്ടം. ഈ ഒരു മാസ് ഗെറ്റപ്പിൽ അല്ലെങ്കിൽ ആ ഒരു സ്വാഗില് with that B G M, with that fire എന്നുള്ള ഇത് തന്നെയാണ് ഒരു മോസ്റ്റ് ഓഫ് the അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെന്റ് ഒരു മോഹൻലാൽ ഫാൻസിന് ഇദ്ദേഹത്തിന് ഇങ്ങനെ രീതിയിൽ കാണാൻ I mean ആഗ്രഹം. ടീസർ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് സുകുമാരൻ ഒരു പെർഫെക്റ്റ് മേക്കിംഗ് തന്നെയായിരുന്നു ആ ടീസർ നമുക്ക് തന്നത്. ആൻഡ് ഇതിൽ നമ്മൾ ടീസറിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഷോട്ടുകൾ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ബാക്ക് ഷോട്ടുകൾ കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോ ഏഹ്, ലാലേട്ടന്റെ ബാക്ക് ഷോട്ട് തന്നെയാണെങ്കിൽ ഇപ്പൊ മഞ്ജു വാര്യർ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നത്, അതേപോലെ ടോവിനോന്റെ, പിന്നെ ഒരു ഗ്യാങ് ഇങ്ങനെ യു എസ് എ ആർമി ആർമിയാണെന്ന് തോന്നുന്നു, ആ ഒരു ആർമി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരുപാട് ബാക്ക് ഷോട്ടുകൾ ഇതിൽ കാണാൻ പറ്റും. അത് നമുക്ക് ലൂസിഫറിൽ നോക്കിയാൽ തന്നെ ഈ ലാലേട്ടന്റെ കുറെ ബാക്ക് ഷോട്ടുകൾ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ആ ലൂസിഫറിലും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പൃഥ്വിരാജിന്റെ ഒരു ട്രേഡ് മാർക്ക്, ഒരു കൈൻഡ് ഓഫ് മേക്കിംഗ്, ആ ഒരു ക്വാളിറ്റി ഓഫ് സിനിമ എന്നല്ല, ഒരു മേക്കിംഗ് ഓഫ് സിനിമയിൽ വരുന്ന സമയത്ത് പൃഥ്വിരാജിന്റെ ഒരു ഒരു ട്രേഡ് മാർക്കാണ് ഈ ബാക്ക് ഷോട്ട് സംഭവം. അപ്പൊ ഇതിലും ഇതിലും അത് നല്ലോണം ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട് ടീസറിൽ തന്നെ. പിന്നെ ഇത് ഫസ്റ്റ് തന്നെ എഴുതി കാണിക്കുന്ന സമയത്ത് നമുക്ക് ഓഡിയോ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്ഷനൊക്കെ ആ ടീസറിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് I mean ഒരു അഞ്ച് ലാംഗ്വേജിൽ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം അങ്ങനെയല്ലേ അഞ്ച് ലാംഗ്വേജിൽ തന്നെ ഇത് ഇറങ്ങുന്നുണ്ട്. സോ ഇത് പക്ക ഒരു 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 പാൻ ഇന്ത്യൻ ഒരു മെറ്റീരിയലാണ് കൈമയില്ല. നമുക്കിപ്പോ കന്നഡ ഇൻഡസ്ട്രിയിൽ കെ ജി എഫ് പോലെ അല്ലെങ്കിൽ ഇപ്പൊ ആർ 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 പോലെ, ബാഹുബലി പോലെ, അല്ലെങ്കിൽ ഇപ്പം വരുന്ന എന്താണ് ടോക്സിക് എല്ലാം പോലത്തെ ആ ഒരു പാൻ ഇന്ത്യൻ സംഭവം, ആ ഒരു കണ്ടന്റ് പാൻ ഇന്ത്യൻ ആണ്. അത് ഏത് ഒരു ഭാഷക്കാരനും ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇതിന്റെ കണ്ടന്റ് ഉള്ളത്. പക്ഷെ നമുക്ക് പറ്റുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര വലിയ സ്റ്റാർ ഉണ്ടായത് പോലും ഈ പൃഥ്വിരാജിന് എന്തായാലും ഒരു ഒരു വലിയൊരു പാൻ ഇന്ത്യൻ മാർക്കറ്റ് പൃഥ്വിരാജിനുണ്ട്. അപ്പൊ പൃഥ്വിരാജ് എങ്ങനെ അത് ക്യാൻവാസ് ചെയ്യുന്നു, എങ്ങനെ അത് മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളിനി പ്രൊമോഷനിൽ കാണണം. സോ ലാലേട്ടന്റെ പടം എങ്ങനെ ഒരു പാൻ ഇന്ത്യൻ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാവുന്ന സമയത്ത് അത് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. സോ ഹിന്ദിയിലും കന്നഡയിലൊക്കെ ഒക്കെ നല്ലൊരു സംഭവം മാർക്കറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ That's gonna be എന്താ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കാൻ ചിലപ്പോൾ മാർക്കോക്ക് കഴിഞ്ഞതുപോലെ എമ്പുരാനും എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് കഴിയുന്നുള്ളത് നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ്. ശരിക്കും ലാലേട്ടന്റെ ഒരു ബ്രാൻഡ് ഇതിൽ ഭയങ്കരമായിട്ട് അത് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് എൽ ബ്രാൻഡ്, ഈ ലാലേട്ടൻ ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എൽ ബ്രാൻഡ് അല്ലെങ്കിൽ ലാലേട്ടൻ മോഹൻലാൽ എന്നിരുന്ന സമയത്ത് എൽ ഇങ്ങനെ റെഡിൽ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ലാലേട്ടൻ ബ്രാൻഡ്, മോഹൻലാൽ എന്ന ബ്രാൻഡിനെ അവർ ഭയങ്കരമായിട്ട് അത് കാണിക്കുന്നുണ്ട്, അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇതിലിങ്ങനെ ഒരു ഒരു വരികൾ പറയുന്നുണ്ട്, the come back, he's coming back എന്ന് പറയുന്ന പോലെ. അപ്പൊ ഹീസ് കമ്മിങ് ബാക്ക് എന്ന് പറയുന്നത് എമ്പുരാൻ എന്ന സിനിമയിൽ എമ്പുരാൻ ആണെങ്കിലും റിയാലിറ്റിയിൽ റിയൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു സിനിമക്കപ്പുറം ലാലേട്ടൻ എന്ന വ്യക്തി ഹീസ് കമ്മിങ് ബാക്ക് എന്നുള്ളൊരു സൂചന കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. Because നമുക്കറിയാം കുറെ കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് ലാലേട്ടന്റെ പടങ്ങൾ നമുക്ക് വേണ്ടത്ര വിധത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സത്യമാണ്. കുറെ പൊളിഞ്ഞ പടങ്ങൾ ഉണ്ടായിരുന്നു. ടു ബി ഫ്രാങ്ക്, എനക്കും അതിൽ കുറെ പടങ്ങൾ, ഇവൻ നേര് അല്ലെങ്കിൽ ദൃശ്യം, ഇത് രണ്ടും ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു പടവും ഒരു എക്സ്പെക്ടേഷനും നമ്മളൊരു എക്സ്പെക്ടേഷൻ അത്രയും വന്നിട്ടില്ല, ഒരു ഫ്ലോപ്പ് തന്നെയായിരുന്നു ഒരു സംഭവമുണ്ട്. സോ ലാലേട്ടൻ ഒരു കംബാക്ക്, ഒരു തിരിച്ചു വരവ് എന്തായാലും അനിവാര്യമായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അതന്നെയാണ് പൃഥ്വിരാജ് ഇതിലേക്ക് കൊണ്ടുവന്നതോ എന്നുള്ളൊരു ഒരു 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 എന്താണ് ഒരു ഡയറക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ പൃഥ്വിരാജ് ചിന്തിച്ചു ആ രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിന്റെ കുറച്ചും കൂടി ഹിഡൻ ഡീറ്റെയിൽസ് കിടക്കുകയാണെങ്കിൽ ഇതിൽ എന്താന്ന് പറയാ, ലാലേട്ടൻ നമ്മൾ ലൂസിഫറിൽ തന്നെ പറഞ്ഞിട്ടുള്ള പോലെ ലാലേട്ടൻ അല്ലെങ്കിൽ എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമ്മൾ വിചാരിച്ച ആളല്ല. അയാൾക്ക് ഈ എന്താണ് വേറെ ലോക എന്താണ് ഇന്റർനാഷണൽ ആയിട്ട് കുറെ പിടിപാടുകളും കാര്യങ്ങളും ഉള്ള ഒരു ഇന്റർനാഷണൽ ഡോൺ ആണ് എന്നുള്ളത് നമുക്ക് ലൂസിഫറിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. സോ അതുപോലെ എന്താണ് എബ്രഹാം ഖുറേഷി, ഏത് ഏത് മേഖലയിലാണ് അയാൾക്കുള്ള ശക്തി കേന്ദ്രം എന്നുള്ളത് ഇതിൽ കറക്റ്റായിട്ട് നമുക്കൂടെ പറയുന്നുണ്ട്. ഈ ടീസറിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ഈ അഫ്ഗാനിസ്ഥാൻ ഇറാഖിലെല്ലാം ഒരു ഒരു എന്താണ് ആ ഒരു ലൊക്കേഷനൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഞാൻ പറഞ്ഞത് ആൻഡ് ഇറാഖ് എന്നൊക്കെ ഞാൻ പറഞ്ഞത് അതിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഒബ്വിയസ്ലി ഇറാഖ് ഒരു നോർത്തേൺ വെസ്റ്റ് സംതിങ് എന്തോ എഴുതി കാണിക്കുന്നുണ്ട്. ഒരു യുദ്ധഭൂമി, ഒരു യുദ്ധഭൂമിയാണ് കാര്യം. അത് ആഫ്റ്റർ ഒരു വാറിന്റെ കാര്യങ്ങളൊക്കെ ആ ഒരു ലൊക്കേഷനാണ് അതിലുള്ളത്. അതേപോലെ ഒരു അറബിക്കിലൊക്കെ ഒരു വേർഡ് ഉണ്ട്, ഡെത്ത് ഓഫ് എ ഡെവിളോ അങ്ങനെ എന്തോ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. സോ അതൊക്കെ അറബിക്കിലൊക്കെയാണ്. So Afghanistan, Iraq, Israel, maybe Israel, I don't know. അങ്ങനെയുള്ള യുദ്ധഭൂമികൾ അത് ശരിക്കും ലൊക്കേഷൻസ് ആണ് എന്നുള്ളത് ഭയങ്കരമായ ഒരു ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ്. Because നമുക്ക് വി ജി സി ജി വർക്കോ വി എഫ് എക്സോ അതിലൊന്നും ഇതിലേക്ക് പോയിട്ടില്ല. ഇത് ഒറിജിനൽ ലൊക്കേഷനിൽ പോയിട്ട് എത്രയോ രാജ്യങ്ങളിൽ പോയിട്ട് അടുത്ത ലൊക്കേഷനിൽ നിന്ന് എടുത്ത സംഭവങ്ങളാണ്. So originality and quality quality of making ഇത് നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓരോ ഷോട്ടിലും ഇപ്പൊ ക്യാമറ ആംഗിൾ ആണെങ്കിലും ആ ഒരു വൈറ്റ് ഷോട്ട് ആണെങ്കിലും അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും എല്ലാത്തിലും ഒരു ഹോളിവുഡ് അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഹോളിവുഡ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഇന്റർനാഷണൽ മേക്കിംഗ് ഓഫ് സിനിമ, ഒരു ഇന്റർനാഷണൽ സിനിമ കാണുന്ന സമയത്ത്, ഇന്റർനാഷണൽ ആക്ഷൻ ഫിലിം കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഓരോ ഷോട്ടുകളും വൈഡ് ആംഗിൾ സംഭവങ്ങളും സിനിമാറ്റോഗ്രാഫിയും ആ ഒരു ഒരു ഫ്രെയിംസും ആ ഒരു റിച്ച് ഫ്രെയിംസ് ഒക്കെ നമുക്ക് ഇതിൽ ഒരു ഉടനീളം നമുക്ക് ഈ ടീസറിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. And who is Abraham Qureshi എന്ന ചോദ്യത്തിന് ഈ ടീസറിൽ ഒരു ശരിക്കൊരു ഹിന്റ് നമുക്ക് തരുന്നു. ഹിന്റ് എന്നല്ല, ശരിക്കും പറഞ്ഞു പോകുന്നത് പറഞ്ഞാൽ He's a head of Asia's biggest mercenary group എന്നാണ്. മേഴ്സണറി ഗ്രൂപ്പ് എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ആർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. മേഴ്സണറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചില രാജ്യങ്ങളിൽ, ഇപ്പൊ ചില രാജ്യങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഈ ചില ആവശ്യത്തിനായി അല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ് പരമായ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഈ ഈ ആർമീസിനെ നമുക്ക് വിലക്കെടുക്കാൻ സാധിക്കും. ആർമീസിനെ വിലക്ക് എടുത്തിട്ട് നമുക്ക് പേഴ്സണൽ ആവശ്യത്തിന് യൂസ് ചെയ്യാം എന്നുള്ള രീതി. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ആർമീസിനെ, പെയ്ഡ് ആർമീസിനെ നമുക്ക് ലഭിക്കും. അവർ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇങ്ങനത്തെ മേഴ്സണറി ഗ്രൂപ്പുകളെ കൊടുക്കുന്ന അല്ലെങ്കിൽ മേഴ്സണറി ഗ്രൂപ്പ്സിന്റെ അത്രയും ട്രെയിൻഡ് ഒരു ഒരു ആ- ഒരു ട്രെയിൻഡ് ആർമിയുടെ തലവനാണ്, ഈ മേഴ്സണറി ഗ്രൂപ്പിന്റെ തലവനാണ് എബ്രഹാം ഖുറേഷി എന്ന് ആ ഒരു യു എസ് എ ഓഫീസർ പറഞ്ഞു വെക്കുന്ന ഒരു സീനും കൂടി ടീസറിലുണ്ട്. സോ എബ്രഹാം ഖുറേഷി എന്ന് പറയുന്നത് ഏഷ്യാസ് ബിഗ്ഗസ്റ്റ് മേഴ്സണറി ഗ്രൂപ്പിന്റെ തലവനാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ തലവനാണ് എബ്രഹാം ഖുറേഷി എന്നാണ് പറഞ്ഞ് വെക്കുന്നത് ഗൈസ്. എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല, is A international സംഭവമാണ്, ഇന്റർനാഷണൽ സ്റ്റഫാണ്. സോ അവർ മൂപ്പരുടെ ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിലാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. ആൻഡ് ഇതിൽ യു എസ് ആർമീനെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു യു എസ് ആർമി എന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു പോസ്റ്റർ റിയാക്ഷനൊക്കെ പറഞ്ഞ കാര്യമാണ്. യു എസ് ആർമി എനിക്ക് തോന്നുന്നു ഈ എംപുരാനെതിരെ, എംപുരാന്റെ ആ ഒരു സോർട്ട് ഓഫ് ആ ഒരു ആർമിക്കെതിരെ, ആർമിനെ കീഴടക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരിലായിരിക്കാം U S army. U S ആർമിയിൽ ആ ഒരു ഇന്റർനാഷണൽ ആ ഒരു മോഡലും കൂടിയ നടിയും കൂടിയ ആ ഒരു പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ഒരു നടിയെയും നമുക്ക് വ്യക്തമായിട്ട് ടീസറിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് കബൂക, കബൂകനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട്, ആരാണ് കബൂക, അതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. ആരാണ് ആ കബൂക? കബൂകന്റെ പോസ്റ്റർ ആണോ നമ്മളിങ്ങനെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കബൂക പോസ്റ്റർ ആണോ? എല്ലാം കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആൻഡ് ഇതില് കബൂകന്റെ ചെറിയൊരു ഒരു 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 രൂപം ഈ ടീസറിൽ ഇങ്ങനെ കാണിച്ച് മിന്നായം പോലെ കാണിച്ച് പോകുന്നുണ്ട്. അത് കബൂ കബൂകയെ തന്നെ ആണോ എന്നുള്ളത് ഉറപ്പില്ല. എനിക്ക് തോന്നുന്നു ആണ്. ആ ഒരു ഒരു എന്താണ് ഒരു ചെറിയ രീതിയിൽ കാണിക്കുന്നുണ്ട്. ആൻഡ് കബൂക ആരാണ് എന്നുള്ള യാതൊരു ഹിന്റും ഇതിൽ കൊടുക്കുന്നുമില്ല. പക്ഷെ കബൂക എന്നുള്ളൊരു കഥാപാത്രമുണ്ട്. അത് ലാലേട്ടന്റെ ഒപ്പരാണോ ലാലേട്ടൻ അഗേൻസ്റ്റ് തന്നെ ആയിരിക്കും ഒബ്വിയസ്ലി ആണെന്നാണ് ഹൺഡ്രഡ് നയൻറ്റി നയൻ പെർസെന്റും നമുക്ക് ഊഹിക്കാവുന്നത്. സോ കബൂക ആണോ വില്ലൻ, അല്ല വേറെ ഏതെങ്കിലും വില്ലനോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. പിന്നെ ഇതിലില്ല ഒരു സീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീസറിൽ കണ്ടിട്ടുണ്ടാവും, ലാലേട്ടൻ ഇങ്ങനെ ഒരു ഫയർ തീന്റെ ഒക്കെ സമയത്ത് ഒരു ആർമി ചുറ്റും ഉണ്ട് തോക്കെല്ലാം പിടിച്ചിട്ട് അതിന്റെ നടുക്ക് ലാലേട്ടൻ മുണ്ടും മടക്കി കുത്തിയിട്ട് തോളും ചെരിച്ചിട്ട് നിക്ക് നിൽക്കുന്നുണ്ട്, പണ്ടത്തെ ആ സ്റ്റീഫൻ നെടുമ്പള്ളി സ്റ്റൈൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു സീനും കൂടി ഉണ്ട്, ലാലേട്ടന്റെ ഒരു കയ്യിൽ ഒരു കുട്ടി ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുന്ന ഒരു സീൻ. അത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അത് പൃഥ്വിരാജ് ആണോ എന്നുള്ളത് അറിയില്ല, I don't know. But എനിക്ക് തോന്നുന്നു പൃഥ്വിരാജും ലാലേട്ടനും തമ്മിലുള്ള ആ ഒരു ക്യാരക്ടർ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഒരു ആത്മബന്ധം കാണിക്കുന്ന ഒരു ബാക്ക് സ്റ്റോറി ഇതിലുണ്ടാവും എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉണ്ടാവാം. എങ്ങനെയാണ് അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം ഉണ്ടായത്, അവരെങ്ങനെയാണ് കണ്ടുമുട്ടിയത് എന്നുള്ളത് സ്റ്റോറി ഉണ്ടാവാം, അല്ല വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് അഗെയിൻ നമ്മൾ കണ്ടു തന്നെ അറിയണം. സോ, എന്നിരുന്നാലും ഗൈസ്, എമ്പുരാൻ എന്ന് പറയുന്നത് ക്വാളിറ്റിയുടെ കാര്യത്തിലോ അതിന്റെ ആക്ഷൻ സീക്വൻസിന്റെ കാര്യത്തിലോ സിനിമാറ്റോഗ്രാഫിയുടെ കാര്യത്തിലോ ഒന്നിലും ഒരു കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ ടീസർ, രണ്ട് മിനിറ്റിലെ ടീസർ കണ്ടാൽ തന്നെ നമുക്ക് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. സോ ഇതിൽ പോസിറ്റീവ് വരുന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് മാൻ. ഇത് പൃഥ്വിരാജ് ഫിലിമാണ്, ലൂസിഫറുടെ രണ്ടാം ഭാഗമാണ്. പൃഥ്വിരാജ് എന്ന ബുദ്ധിരാക്ഷസനെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് പറയാം, ആ മൂപ്പര് നമ്മളെ നിരാശപ്പെടുത്തില്ല, ലാലേട്ടൻ നിരാശപ്പെടുത്തില്ല, ലാലേട്ടനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആരാധകരെ മൂപ്പര് നിരാശപ്പെടുത്തില്ല. ആൻഡ് ആസ് എ സിനിമ ഇതൊരു വലിയൊരു സിനിമ തന്നെയാണ്. മൂപ്പര് പറയുന്ന ഒരു ചെറിയ സിനിമയല്ല ഇതൊരു സംഭവം. എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ സംഭവം. ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കാൻ അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത റെക്കോർഡുകൾ നമ്മളെ കാണിച്ചു തരാൻ, റെക്കോർഡുകൾ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള കെൽപ്പുള്ള മലയാളത്തിന്റെ മോളിവുഡിന്റെ ബെഞ്ച് മാർക്കാൻ പോകുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എമ്പുരാൻ. ഒരു പോസിറ്റീവ് സാധനം, ഒരു പോസിറ്റീവ് വന്ന് കയറുമ്പോൾ കളികൾ മാറും. ഇതുവരെ കാണുന്ന കളിയൊന്നല്ല പിന്നെ ഉണ്ടാവല്. ആൻഡ് ഏറ്റവും വലിയ സംഭവം പറഞ്ഞാൽ ലാലേട്ടനെ പോലത്തുള്ള ഒരു biggest brand, emperor of Malayalam അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഒരാളെ കൊണ്ട് ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത്, ആൻഡ് ഒബ്വിയസ്ലി പൃഥ്വിരാജ് സുകുമാർ അങ്ങനെ വേണ്ടാതെ നോൺസെൻസ് ആയ കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ള ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പും കൂടി ഉള്ളതുകൊണ്ട് it's gonna be another level of Mollywood cinema. നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും മാർച്ച് ഇരുപത്തി ഏഴിന് വേണ്ടി കാത്തിരിക്കാം ഗൈസ്.